മില്ലറ്റ് കൃഷിയിൽ നൂറ് മേനി വിളവ് കൊയ്ത് chathamangalam വെള്ളനൂരിലെ കരിക്കിനാരി സുനിൽകുമാർ. കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറാണ് സുനിൽകുമാർ. പാരമ്പര്യമായി കിട്ടിയ കാർഷിക അറിവുകൾ ഒഴിവുവേളകളിൽ കൃഷിയിലേക്ക് കൂടി വിനിയോഗിച്ചപ്പോൾ ഓരോ വർഷവും വ്യത്യസ്തതയാർന്ന കാർഷിക വിളകളാണ് സുനിൽകുമാറിന്റെ കൃഷിയിടത്തിൽ വിളയുന്നത്. ഇത്തവണ മില്ലറ്റാണ് കൃഷിയിൽ പ്രധാനി. പരീക്ഷണമായിരുന്നു ഇപ്രാവശ്യത്തെ മില്ലറ്റ് കൃഷി. കാർഷിക വകുപ്പിന്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടുള്ള മില്ലറ്റ് കൃഷിയിൽ വെള്ളനൂരിലെ ഒന്നര ഏക്കർ സ്ഥലത്ത് നൂറുമേനി വിളവാണ് ലഭിച്ചത്.
ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന കൃഷിയാണ് ഞാൻ. ഒന്നാമത്തെ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണല്ലോ ഇത്. അതിൻ്റെ പ്രചാരണാർത്ഥം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള നല്ല പിന്തുണയും കാര്യങ്ങളും കിട്ടിയപ്പം എന്തായാലും അത്തരത്തിലുള്ള പരീക്ഷണം നടത്തണമെന്ന അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കൃഷിയിലേക്ക് ഞാൻ തിരിഞ്ഞത്. അപ്പം മില്ലറ്റ് എന്ന് വിവിധതരം ചെറുധാന്യങ്ങളുണ്ടെങ്കിലും ഞാൻ ഇവിടെ ചെയ്തത് മണിച്ചോളം എന്ന ചെറുധാന്യമാണ്. ഇതിൻ്റെ ഗുണകരമായ ഈ നമ്മുടെ കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും അനുസരിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് പിന്നെ ജലലഭ്യത കുറവ് മതി ഇതിന്. വേനൽക്കാലത്തും നമുക്ക് ചെറിയ നനവോടുകൂടി കൃഷി ചെയ്യാൻ പറ്റുന്ന തരിശു ഭൂമിയിലൊക്കെ നന്നായിട്ട് വിളയുന്ന ഒരു സാധനമാണ് മണിച്ചോളം. നാല് മാസം കൊണ്ട് നമുക്ക് വിളവെടുത്ത് നമുക്ക് ചെറുധാന്യങ്ങളായിട്ട് ഷുഗർലെസ്സായിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ് ചെറുധാന്യങ്ങൾ. ആ പഴയ കാലത്തേക്ക് പഴയ കാലത്തെ ഭക്ഷണങ്ങളായിരുന്നു ചോ പിന്നെ ഈ ചെറുധാന്യങ്ങളെല്ലാം. അതിൽപ്പെട്ടൊരു വർഗ്ഗം തന്നെയാണ് ഈ മണിച്ചോളം.
മറ്റ് കൃഷികളിൽ നിന്നും വ്യത്യസ്തമായി വെള്ളം വളരെ കുറച്ചു മതി എന്നതാണ് മില്ലറ്റ് കൃഷിയുടെ പ്രത്യേകത. കൂടാതെ പരിചരണവും പേരിനു മാത്രം. സുനിൽകുമാറിന്റെ മില്ലറ്റ് കൃഷിയിലെ മികവറിഞ്ഞ് മറ്റു കർഷകരും മില്ലറ്റ് കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മില്ലറ്റ് കൃഷിയുടെ വിളവെടുപ്പ് കാലമാണ് ഇപ്പോൾ. മികച്ച വിളവ് കൊയ്യുന്നതിന്റെ സന്തോഷത്തിലാണ് സുനിൽകുമാർ. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut news and info pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.